ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഭക്തന്മാരുടെ നിസ്വാർത്ഥമായിട്ടുള്ള പ്രണവം ജപസാധനകളിലൂടെയും അവരുടെയൊക്കെ നാമജപങ്ങളും അതുപോലെ തന്നെ ഋഷീശ്വര ജ്ഞാനികളായിട്ടുള്ള ബ്രാഹ്മണര് അവരുടെ നിഷ്കാമമായിട്ടുള്ള കർമ്മങ്ങൾ എല്ലാ ലൗകിക ജീവിതങ്ങളെയും മാറ്റിവെച്ച് പല ദിക്കുകളിലായി ലോകനന്മയ്ക്ക് വേണ്ടിയിട്ട് തപസ് ചെയ്യുന്ന ഋഷീശ്വരന്മാരുടെ ഒക്കെ ഇവരുടെയൊക്കെ അപാര കാരുണ്യം കൊണ്ട് ഇവരുടെയൊക്കെ സൽക്കർമ്മങ്ങൾ കൊണ്ടാണ് ഇന്ന് പ്രപഞ്ചത്തിലൊക്കെ വേണ്ട പോലെ ഋതുക്കള് മാറുകയും വേണ്ട പോലെ കാലാവസ്ഥ അനുകൂലമാകുന്നതും അതുപോലെ തന്നെ എല്ലാവർക്കും ഈ സൽക്കർമ്മങ്ങൾ ചെയ്യുവാൻ സാധിക്കുന്നതൊക്കെ ഇവരുടെ അനുഗ്രഹം കൊണ്ടാണെങ്കിൽ അവരുടെയൊക്കെ പാദങ്ങളിൽ ദണ്ഡ നമസ്കാരം ചെയ്തുകൊണ്ട് നമുക്ക് ഇന്നത്തെ ഈ ഒരു സുപ്രഭാതത്തെ നമുക്ക് വരവേൽക്കാം. ഓരോ ദിവസങ്ങളിലും നമ്മൾ പല പല അവസ്ഥകളിലൂടെ മുമ്പോട്ട് പോകുന്നു, പല പല ആളുകളുമായിട്ട് നമ്മൾ ബന്ധപ്പെടുന്നു, പല പല അന്തരീക്ഷങ്ങൾ ദുഃഖവും സുഖവും ഒക്കെയായിട്ട് നമ്മളിങ്ങനെ മുമ്പോട്ട് പോകുമ്പോഴും ഇതിനൊക്കെ കാരണമായിക്കൊണ്ട് സാക്ഷിയായിക്കൊണ്ട് നമ്മുടെ ഉള്ളിൽ എപ്പോഴും വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ആ ബോധസ്വരൂപനായിട്ടുള്ള ഭഗവാനെ നമുക്ക് അറിഞ്ഞുകൊണ്ട് സുഖത്തിൽ സുഖിക്കുവാനോ ദുഃഖത്തിൽ ദുഃഖിക്കുവാനോ സാധിക്കാത്ത രീതിയിൽ നിസ്സംഗമായിട്ടുള്ള ഒരു അനുഭവം നമുക്കൊക്കെ ഉണ്ടാവണം. ഇതാണ് ഈ ഒരു സത്സംഗം കൊണ്ടുമൊക്കെ നമുക്ക് നേടിയെടുക്കേണ്ടതായിട്ടുള്ള കാര്യം. അതിനു വേണ്ടിയിട്ട് നമ്മൾ തന്നെ പ്രയത്നിച്ചാൽ മാത്രമേ അത് സാധിക്കുകയുള്ളൂ. എത്ര ക്ഷേത്രങ്ങളിൽ പോയാലും എത്ര സത്സംഗങ്ങളിൽ നമ്മൾ പങ്കെടുത്താലും പങ്കെടുക്കുന്നത് കൊണ്ട് നമ്മളുടെ മനസ്സിന്റെ ഭാവത്തിന് മാറ്റം വരുന്നില്ലെങ്കിൽ അതുകൊണ്ടൊക്കെ കേവലം അത് വെറുതെ നമ്മൾ അതിനുവേണ്ടി സമയം ചെലവഴിച്ചുള്ളൂ എന്ന് മാത്രമേ ഉള്ളൂ. ഇതൊന്നുമില്ലാതെ നിത്യം നമുക്ക് നാമസ്മരണയോടുകൂടിക്കൊണ്ട് നമ്മളിൽ തന്നെ സ്വസ്ഥമായിക്കൊണ്ട് ഇരുന്നു കൊണ്ട് നമുക്ക് ഈ ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചേരാൻ സാധിക്കും. അതിനൊക്കെ കണ്ണന്റെ ഒരു കാരുണ്യം. ഏറ്റവും പ്രധാനമായിട്ട് വേണ്ടത് നമ്മളുടെ മനസ്സിനെ നമുക്ക് എപ്പോഴും സന്തോഷിപ്പിച്ചുകൊണ്ടിരിക്കാനുള്ള ഭാവം നമുക്കുണ്ടാവണം, അല്ലേ? ഭാവം എന്ന് പറഞ്ഞാൽ എന്താണ് ശരിക്കും? മനോഭാവം. നമുക്ക് നമ്മളുടെ മനോഭാവം നമ്മളാണ് നിശ്ചയിക്കുന്നത്. അപ്പൊ എന്ത് വേണം? നമ്മളെല്ലാ എന്തൊക്കെ കണ്ടാലും, ദുഃഖമായാലും ഇഷ്ടമല്ലാത്തതായാലും ദേഷ്യമായാലും ഇങ്ങനെയുള്ള ദുർവികാരങ്ങളും ദുർവിചാരങ്ങളും നമ്മളെ അലട്ടുന്നുണ്ടെങ്കിൽ അതെല്ലാം എന്ത് ചെയ്യണം? നമ്മളുടെ ആ മനോഭാവം കൊണ്ട് തട്ടിത്തെറിപ്പിക്കണം അതിനെ, അല്ലേ? നമ്മളുടെ ഉള്ളില് ശോഭിച്ചുകൊണ്ടിരിക്കുന്ന കണ്ണൻ നമ്മുടെ കൂടെ ഉള്ളിടത്തോളം കാലം ഏത് ദുഃഖമായാലും ഏത് രോഗമായാലും ഏത് പ്രയാസമായാലും അതൊന്നും എന്നെ ബാധിക്കില്ല. ആ കണ്ണനോട് ചേർന്നിരുന്നാല് അതൊന്നും നമ്മളെ തൊടാൻ പോലും അവിടെ സാഹചര്യം ഇല്ലാത്ത രീതിയിൽ തിരിഞ്ഞു പോകും. അത് എപ്പോഴാണ് പറ്റുന്നത്? അങ്ങ് കണ്ണനോടുകൂടി ചേർന്നിരിക്കുമ്പോഴാണ് നമുക്കത് പോസിറ്റീവായിട്ട് ചിന്തിക്കാൻ സാധിക്കുക. നമുക്ക് അനുകൂലമായിട്ട് നമ്മുടെ മനസ്സിനെ സന്തോഷിപ്പിക്കുന്ന രീതിയിലേ നമ്മളുടെ മനോഭാവം പ്രവൃത്തികളിൽ നമുക്ക് കൊണ്ടുവരാൻ സാധിക്കുകയുള്ളൂ. എന്ത് കർമ്മമായിക്കോട്ടെ, എന്ത് കർമ്മമാണേലും ആ കർമ്മത്തിനെയൊക്കെ നമുക്ക് നമ്മളുടെ മനസ്സിനെ സന്തോഷിപ്പിക്കുന്ന രീതിയിലേക്ക് കൊണ്ടുവരാൻ സാധിക്കും അവിടെ. മറിച്ചെന്താണ്? മറിച്ച് നമുക്ക് പലതും ഇഷ്ടമല്ലാത്തതും അതൊക്കെ വന്നു കഴിഞ്ഞാൽ അതിനോടൊക്കെ മറിച്ച് പ്രവൃത്തിയായി കഴിഞ്ഞാൽ എന്താണ്? നമ്മുടെ മനസ്സിനെ വീണ്ടും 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 നമ്മളതിനെ അല്ലേ കൂടുതൽ ദുഷിപ്പിക്കുകയാണ് അവിടെ. അവരോടൊരു വൈരാഗ്യം കൂടുന്നു. ആ വൈരാഗ്യത്തിന്റെ പേരിൽ നമുക്ക് ദേഷ്യം വരുന്നു. ദേഷ്യം വരുമ്പോഴത്തേക്കും BP കൂടുന്നു. BP കൂടുമ്പോഴത്തേക്കും ആഹാരം കഴിക്കാൻ പറ്റാതെ വരുന്നു. ആഹാരം കഴിക്കാൻ പറ്റാതെ വരുമ്പോൾ വിശപ്പ് വരുന്നു. വിശപ്പ് വരുമ്പോഴത്തേക്കും ദേഷ്യം വരുന്നു. കഴിക്കാൻ പറ്റാതെ വരുന്നു. തുടങ്ങിയതായിട്ടുള്ള പിന്നെ ബ്ലഡ് എന്നല്ലേ നമ്മുടെ ഉള്ളിലൂടെയുള്ള രക്തോട്ടമൊക്കെ പല വിധത്തിലുള്ള ഒന്നെങ്കിൽ സ്പീഡിൽ പോകും, അല്ലെങ്കിൽ കുറഞ്ഞു പോകും. ഇങ്ങനെ വരുമ്പോഴത്തേക്ക് എന്താ പറ്റുന്നത്? നമുക്ക് ഇഷ്ടമുള്ളതൊന്നും നമുക്ക് അല്ലേ അത് ചെയ്യാൻ സാധിക്കാത്ത ഒരവസ്ഥയിലേക്ക് വരുന്നു. ഇപ്പൊ എങ്ങനെ വേണം അപ്പം ഇതൊന്നും ഇല്ലാണ്ടിരിക്കണമെങ്കിൽ ഒരു മീഡിയം ലെവലിൽ പോകണമെങ്കിൽ എന്താണ്? സമാധാനമായിട്ട് ശാന്തമായിട്ട് എല്ലാത്തിനെയും നമുക്ക് കാണാൻ സാധിക്കുക. ഈയൊരു സ്വസ്ഥതയാണ് യഥാർത്ഥത്തില് നമുക്ക് അസുഖമില്ലാതെ ഇരിക്കുന്ന ഒരവസ്ഥ എന്ന് പറയുന്നതാണ്. എല്ലാവർക്കും അസുഖമുണ്ട്. അസുഖമില്ലാത്ത ആരാ ഉള്ളത്? ശരീരമുണ്ടെങ്കിൽ ആ ശരീരത്തിന്റെ ജീർണത അതെല്ലാവരെയും ബാധിക്കുന്നുണ്ട്. ഓരോരുത്തരെ ഓരോ രീതിയിലാണെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ നമ്മളുടെ മനസ്സില് ഈ ദുർവിചാരങ്ങൾ ഉണ്ടാകുമ്പോൾ ആ അസുഖത്തിന്റെ കാഠിന്യത്തിനെ കുറച്ച് അല്ലേ സാന്ദ്രത കൂടും അവിടെ. അത് കുറയ്ക്കാൻ നമുക്ക് സാധിക്കും നമ്മളുടെ മനോഭാവങ്ങളെ കൊണ്ടൊക്കെ.
അതിന് കണ്ണൻ നമ്മളെ എന്നും അനുഗ്രഹിക്കട്ടെ. നല്ലത് ചിന്തിക്കാൻ നമുക്ക് സാധിക്കട്ടെ. എല്ലാവരെയും നല്ല ഭാവത്തോടുകൂടി കണ്ട് നമ്മളോട് ചേർത്ത് നിർത്താൻ നമുക്ക് സാധിക്കട്ടെ. അതിനൊക്കെ ഗുരുവായൂരപ്പൻ നമ്മളെ അനുഗ്രഹിക്കട്ടെ, എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആരെയും ദുഃഖങ്ങളൊക്കെ, ആ ദുഃഖത്തെയൊക്കെ ചേർത്ത് നിൽക്കാനുള്ള ഒരു മനസ്സ് നമുക്കുണ്ടാക്കിയെടുക്കുക, അതേ ഉള്ളൂ നമുക്ക് പറ്റുള്ളൂ, അല്ലേ? ശരീരമുള്ളിടത്തോളം കാലം ഈ മൂന്ന് ഗുണങ്ങളും നമ്മളുടെ ഉള്ളിലുണ്ടാവും. ദേഷ്യവും ഉണ്ടാകും, അല്ലേ? സന്തോഷം ഉണ്ടാവും, അതുപോലെ ഇങ്ങനെയുള്ള എല്ലാ വികാരങ്ങളും ഈ മൂന്ന് ഗുണങ്ങളുള്ളിടത്തോളം, തമോ ഗുണം, രജോ ഗുണം, ഗുണം പക്ഷെ നല്ലതും ഉണ്ടാവും. അപ്പോ ഇതിനെ നമുക്ക് ക്രമീകരിക്കാനല്ലാതെ ഇത് നമ്മളുടെ ഉള്ളിൽ നിന്ന് മാറ്റാനൊന്നും സാധിക്കില്ല, ഒരിക്കലും സാധിക്കില്ല. അപ്പൊ എന്താ വേണ്ടത്? ഇതിനെയൊക്കെ നേരിടുവാൻ വേണ്ടിയിട്ട് നല്ല ഒരു ഭാവം നമുക്കുണ്ടാവുക. അതിനു വേണ്ടിയിട്ട് ഗുരുവായൂരപ്പനോട് നമുക്ക് പ്രാർത്ഥിക്കാം. എല്ലാവർക്കും ഈ ഒരു രീതിയിൽ രോഗങ്ങളായാലും ദുഃഖങ്ങളായാലും പ്രയാസങ്ങളായാലും അല്ലെ, ശത്രുത അനുഭവിക്കുന്നുണ്ടെങ്കിൽ അതായാലും ഒക്കെ ശാന്തമായിട്ട് സമാധാനമായിട്ട്, അതൊന്നും നമ്മൾ തീരുമാനിക്കുന്നതല്ല, ഒക്കെ ഗുരുവായൂരപ്പനാണെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നമ്മൾ അതിനകത്തൊന്നും ഇടപെടണ്ട. അപ്പൊ നമുക്ക് ഫ്രീ ആയിട്ട് അവിടെ ഇരിക്കാം, സ്വസ്ഥമായിട്ട് ശാന്തമായിട്ട് നമുക്ക് ഈ ഒരു ജന്മം, ഈ ഒരു മനുഷ്യജന്മം ആ കണ്ണനോടുകൂടി ചേർത്ത് നിർത്തിക്കൊണ്ട് നമുക്ക് പോകാൻ സാധിക്കും. പതിവ് പോലെ നമുക്ക് അല്ലേ ഓരോരോ സംഭവങ്ങൾ ഓരോ ദിവസം. ഇന്നലെ ദാ ദുബായില് വലിയൊരു കെട്ടിടത്തിന് തീ പിടിച്ച കഥ. ദിവസവും ഇപ്പം അഗ്നിഗോളങ്ങൾ വിഴുങ്ങിക്കൊണ്ടിരിക്കുന്നു. പഞ്ചഭൂതങ്ങളൊക്കെ അല്ലെ തിരിഞ്ഞ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ് ഇവിടെ. ഓരോ നിമിഷം നമുക്ക് കിട്ടിക്കഴിഞ്ഞാല് എന്തിനാണ് ഈ ഒരു വാർത്തകളൊക്കെ ഇവിടെ ഇങ്ങനെ ഈ രാവിലെ തിരുമേനി ഈ രാവിലെ തന്നെ ഇതൊക്കെ പറയണോ? ഇതൊക്കെയാ പറയേണ്ടത് രാവിലെ. ഇല്ലെങ്കിൽ നമ്മള് അഹങ്കരിച്ച് അഹങ്കരിച്ച് എവിടെ പോകുമെന്ന് അറിയാൻ പറ്റില്ല. നമുക്ക് അഹങ്കാരം കൂടി വരികയുള്ളൂ അവിടെ. ഇതാവുമ്പത്തേക്കും നമുക്കൊരു പേടിയെങ്കിലും ഉണ്ടാകും അല്ലേ? അപ്പം പ്രതീക്ഷിക്കാത്തതായിട്ടുള്ള മാറ്റങ്ങളാണ് ഇന്ന് പ്രകൃതിയിൽ വന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളൊരു സത്യം നമ്മൾ മറക്കരുത്. അത് ദിവസവും രാവിലെ നമ്മൾ എഴുന്നേൽക്കുമ്പോൾ ഒന്ന് ചിന്തിക്കണം നമ്മളത്. നമുക്കും ഇതൊന്നും വിദൂരമല്ല എന്നുള്ളത് മനസ്സിലാക്കുക. അതുകൊണ്ട് കിട്ടിയ സമയം, ആ കിട്ടിയ സമയം ഭഗവാനോട് ചേർന്നിരുന്നുകൊണ്ട് എല്ലാവരെയും സ്നേഹിക്കാൻ ഒരു മനസ്സ് ഞങ്ങൾക്കുണ്ടാവണേ ഗുരുവായൂരപ്പ.
ആരോടും പകയില്ലാതെ, ആരോടും പരിഹാസമില്ലാതെ, പുച്ഛമില്ലാതെ എല്ലാവരെയും സന്തോഷിപ്പിക്കാൻ പറ്റിയതായിട്ടുള്ള ഒരു മനോഭാവം എനിക്ക് ഉണ്ടായിത്തരണേ. ഒരു നിമിഷമെങ്കിലും ഈ മനുഷ്യജന്മത്തിൽ നമുക്കതുണ്ടായാൽ ഭാഗ്യവാന്മാരായി. നമുക്ക് ആ മൃഗങ്ങൾക്ക് വേണ്ടിയിട്ടും അതുപോലെ തന്നെ വിമാന ദുരന്തത്തിൽ അനുഭവിച്ചിട്ടുള്ള അവർ ആ ആത്മാക്കൾക്ക് വേണ്ടിയിട്ടും കപ്പൽ അപകടത്തിലുണ്ടായ അവർക്ക് വേണ്ടിയിട്ടും, ഇന്നലെ ഫ്ലാറ്റ് കത്തിയതിൻ്റെ പേരിലുള്ള ദുബായിലുള്ള ആ ആത്മാക്കൾക്ക് വേണ്ടിയിട്ടും ഒക്കെ നിത്യശാന്തി ഉണ്ടാവട്ടെ. എല്ലാവർക്കും ഭഗവാൻ മംഗളം നൽകട്ടെ, ശാന്തി നൽകട്ടെ, സമാധാനം നൽകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. മൃഗങ്ങൾക്കും സസ്യങ്ങൾക്കും മറ്റ് എല്ലാ ചരാചരങ്ങൾക്കും സുഖമുണ്ടാവട്ടെ. ആർക്കും രോഗങ്ങളൊന്നും ഉണ്ടാവരുതേ. എല്ലാവരും സുഖമായിട്ട് അവരവരുടെ കർമ്മങ്ങൾ മറ്റുള്ളവർക്ക് വേദനയില്ലാത്ത രീതിയിൽ കർമ്മങ്ങൾ ചെയ്യാൻ സാധിക്കട്ടെ. ദുഃഖം എന്നുള്ളൊരവസ്ഥ ഒരു ഇറുമ്പിന് പോലും ഉണ്ടാവരുതേ എന്നുള്ള ആ ഒരു ഭാവം, ഇതാണ് നമുക്ക് എപ്പോഴും നമ്മളുടെ ഉള്ളിൽ വേണ്ട ഒരു ഭാവം. അതാണ് ആ ഒരു ആർദ്രഭാവത്തോടുകൂടി നമുക്കതാ എല്ലാവർക്കും കൂടി ഒരേ ഭാവത്തിൽ ഒരേ സ്വരത്തിൽ ആ ജ്വരസ്തുതി ചൊല്ലി Bhagavatham ത്തിലേക്ക് പ്രവേശിക്കാം. ജ്വര ഉവാചാം നമാമി ത്വാനന്ദശക്തിം പരേശം സർവാത്മാനം കേവലം ജ്ഞപ്തിമാത്രം വിശ്വോൽപത്തിസ്ഥാന സംരോധഹേതും യത്തൽ ബ്രഹ്മ ബ്രഹ്മലിംഗം പ്രശാന്തം. കാലോ ദൈവം കർമ്മ ജീവസ്വഭാവോ ദ്രവ്യം ക്ഷേത്രം പ്രാണാത്മാ വികാര തത്സംഘാതോ ബീജരോഹ പ്രവാഹസ്ത്വന്മായേഷാ തന്നിഷേധം പ്രപദ്യേ. നാനാഭാവീർലീലയൈവോപപന്നീർദേവാൻ സാധൂം ലോകസേതൂൻ ബിഭർഷി ഹംസ്യൂൻ മാർഗാൻ ഹിംസയാ വർത്തമാനാൻ ജന്മീ തത്തേ ഭാരഹാരായ ഭൂമേഹ. തപ്തോഹം തേ തേജസാ ദുസ്സഹേന ശാന്തോഗ്രേണാത്യുൽബണേന ജ്വരേണ താവത്താപോ ദേഹിനാം തേഘ്രിമൂലം നോ സേവേരൻ യാവദാശാനുബദ്ധാഃ. താവത്താപോ ദേഹിനാം തേഘ്രിമൂലം നോ സേവേരൻ യാവദാശാനുബദ്ധാ. താവത്താപോ ദേഹിനാം തേഘ്രിമൂലം നോ സേവേരൻ യാവദാശാനുബദ്ധാ.